എത്തുകയാണ്. കയർ ബോർഡിലെ പീഡനം വ്യക്തമാക്കി ജോളി മധുവിന്റെ ശബ്ദ സന്ദേശം പുറത്തു വന്നു. പ്രതികാര നടപടിക്ക് കാരണം അഴിമതിക്കെതിരെ ശബ്ദമുയർത്തിയതാണ്. ശബ്ദ സന്ദേശം കേൾക്കാം.
ഈ അയാളങ്ങോട്ട് പോയി കഴിഞ്ഞപ്പം ഈ കള്ളനായ ശുക്ലയ്ക്ക് സെക്രട്ടറിയുടെ ചാർജും കിട്ടി. അവിടെ മിനിസ്ട്രിയിലുള്ള ഒരു വിപുൽ ഗോയൽ എന്ന് പറഞ്ഞ ആൾക്ക് ചെയർമാൻ്റെ ചാർജും കൊടുത്തു. അപ്പൊ ഈ ശുക്ല കാശ് കൊടുത്ത് വിപുൽ ഗോയലിനെ അയാളുടെ പോക്കറ്റിലാക്കി വെച്ചിരിക്കുക. ഇയാൾ എന്തെഴുതുന്നോ അതുടനെ വിപുൽ ഗോയൽ സൈൻ ചെയ്ത് ഇങ്ങോട്ട് തരും. അപ്പൊ ശുക്ലയാണ് ഇപ്പൊ ഈ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത്. ശുക്ലയ്ക്കാണ് എന്നോട് ദേഷ്യവും. അയാൾ കക്കാനായിട്ട് ഒത്തിരി ഫയലുകളിൽ എഴുതിയതെല്ലാം ഞാൻ ഉടക്കി. അതിന്റെ റിവഞ്ചാണ് ഈ തീർക്കുന്നത് മുഴുവനും. അപ്പം അതുകൊണ്ട് തന്നെ ഇവരോടൊന്നും റിക്വസ്റ്റ് ചെയ്യാനും കാല് പിടിക്കാനും പോകാൻ ഞാനൊട്ട് തയ്യാറുമില്ല. വേറെ എന്താന്ന് വെച്ചാൽ ദൈവം ഒരു വഴി കണ്ടുപിടിക്കട്ടെ. ഞാൻ ആരെയും പറ്റിക്കാനും കൈക്കൂലി കൊടുക്കാനും ഒന്നും ചെയ്തിട്ടുമില്ല, വാങ്ങിച്ചിട്ടുമില്ല. പിന്നെ ഞാനെന്തിനാ ഇവരെയൊക്കെ തൊഴാൻ നിൽക്കുന്നത്?
വിവരങ്ങളുമായി രേണുക രാജേന്ദ്രൻ ചേരുന്നു. രേണുക, പുറത്തു വന്ന ഈ ഒരു ശബ്ദ സന്ദേശം സംഭവത്തിന്റെ അന്വേഷണത്തെ സംബന്ധിച്ച് ഏറെ നിർണായകമാണ്. എന്താണ് നമുക്ക് ഈ ശബ്ദ സന്ദേശത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? അതേപോലെ തന്നെ ഇതിൽ സൂചിപ്പിക്കുന്ന ഈ ശുക്ല ആരാണ്?
നിലവിൽ ഈ ശബ്ദരേഖ തന്നെയാണ് ഈ കേസിന്റെ ഏറ്റവും നിർണായകമായ ഒരു സംഭവം അല്ലെങ്കിൽ നിർണായകമായ തെളിവ് എന്ന് വേണം മനസ്സിലാക്കാൻ. ഇതിൽ ഈ പറയുന്ന പേര് ജിഗേന്ദ്ര ശുക്ല എന്ന് പറയുന്ന പേര് നിലവിലെ ഈ കയർ ബോർഡിന്റെ സെക്രട്ടറിയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. അതോടൊപ്പം തന്നെ ആ ശബ്ദരേഖയിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, തന്റെ സെക്രട്ടറിക്ക് തന്നോട് ഭയങ്കര ദേഷ്യമായിരുന്നു. കാരണം പല ഡീലുകളും ഈ സെക്രട്ടറി ചെയ്യുന്നത് ഒപ്പിട്ട് കൊടുക്കേണ്ടത് ഈ ചെയർമാൻ്റെ ഉത്തരവാദിത്തമാണ്. ഈ ചെയർമാനും സെക്രട്ടറിയും തമ്മിലുള്ള അഴിമതിക്ക് അല്ലെങ്കിൽ ഈ കള്ളത്തരങ്ങൾക്ക് കൂട്ടു നിൽക്കുന്നുണ്ട്. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എന്ന നിലയിൽ ഈ ജോളി ഇതിനൊന്നും കൂട്ടുനിന്നിട്ടില്ല. ഈ അഴിമതിക്കെതിരെയും കള്ളക്കേസുകൾക്കും കള്ളപ്പണം കൊടുക്കുക ഇതിനൊന്നും ജോളി നിന്നിട്ടില്ല. ഈ പല കേസുകളുമായി ഈ സെക്രട്ടറി ജോളിയെ സമീപിക്കുമ്പോഴും ജോളി ഇതിനെ വിസമ്മതിപ്പിച്ചിരുന്നു, അല്ലെങ്കിൽ ജോളിക്ക് ഇതിനോടൊരു രീതിയിലുമുള്ളൊരു താല്പര്യമില്ലായിരുന്നു. ഈ ഒരു സംഭവങ്ങളൊക്കെ തന്നെയാണ് ഈ സെക്രട്ടറി ശുക്ലയ്ക്ക് ഈ ജോളിയോടുള്ള ഒരു ദേഷ്യം കൂടാനുള്ള കാരണം. അതൊരു വ്യക്തി വൈരാഗ്യമായി മാറുകയും അതോടൊപ്പം തന്നെ ജോലി സ്ഥലത്ത് മാനസികമായി നിരന്തരം ഈ ഒരു ആവശ്യത്തെ പറഞ്ഞ് അല്ലെങ്കിൽ ഇത്തരമൊരു സംഭവത്തെ പറ്റി ജോളിയെ സ്ഥിരമായി മാനസിക സമ്മർദ്ദത്തിൽ ഏർപ്പെടുത്തുന്നതും ഈ ശുക്ല തന്നെയാണ്. അപ്പം ഏറ്റവും കുടുംബം തന്നെ ഏറ്റവും വ്യക്തമായി പറയുന്നുണ്ട്, ചെയർമാനും അതോടൊപ്പം തന്നെ സെക്രട്ടറിക്കുമെതിരെയാണ് കുടുംബം പോലും ഈ പരാതിയുമായി രംഗത്ത് വന്നിരിക്കുന്നത് പലതവണ. കാരണം MSME മന്ത്രാലയത്തിനും ജോളി മരിക്കുന്നതിന് മുമ്പ് MSME മന്ത്രാലയത്തിനും രാഷ്ട്രപതിക്കും പ്രധാനമന്ത്രിക്കും അടക്കം ഈ ഒരു തൊഴിൽ രംഗത്ത് നേരിടേണ്ടി വന്ന ഒരു പീഡനങ്ങളെപ്പറ്റി അല്ലെങ്കിൽ മാനസിക സമ്മർദ്ദങ്ങളെപ്പറ്റി നിരവധി തവണ കത്തുകൾ എഴുതിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ സെക്രട്ടറിക്കും ചെയർമാനെതിരെ തന്നെയാണ് ഈ ശബ്ദരേഖയിൽ നിന്ന് പോലും വ്യക്തമാക്കുന്നത്. ഏറ്റവും നിർണായകമായ സംഭവം ഇന്ന് ജോളിയുടെ കത്തും മരണക്കിടക്കിൽ ജോളി എഴുതിക്കൊണ്ടിരുന്ന ഒരു ഡയറി കുറിപ്പ്, സ്വകാര്യ ഡയറിയിൽ നിന്നും ലഭിച്ച ഒരു കത്ത് കൂടെയുണ്ട്. അത് പകുതി എഴുതി പൂർത്തിയാക്കാത്ത നിലയിലുള്ള ഒരു കത്ത് കൂടിയാണ്. ഇതിന്റെ തുടക്കം പോലും ഇങ്ങനെയാണ്: തൻ്റെ ചെയർമാനോട് സംസാരിക്കാൻ എനിക്ക് പേടിയാണ്, എൻ്റെ ചെയർമാനോട് സംസാരിക്കാൻ എനിക്ക് പേടിയാണ്, ഞാൻ വളരെ അവശ നിലയിലാണ്, എൻ്റെ ജീവിതവും എൻ്റെ സാഹചര്യങ്ങളെല്ലാം വളരെ അവശത നിറഞ്ഞ നിലയിലാണ് എന്നൊരു വളരെ പരിതാപകരമായ ഒരു അവസ്ഥയിൽ തന്നെയാണ് ഈ മരണക്കിടക്കയിൽ കിടക്കുമ്പോൾ പോലും ആ ജോളി സെക്രട്ടറിക്കായി, നിലവിലെ സെക്രട്ടറിക്കായി എഴുതിയ ആ കത്തിൽ പറയുന്നത്. സാർ എന്ന് സംബോധന ചെയ്തുകൊണ്ട് തന്നെയാണ് ജോളി ഇത് എഴുതുന്നത്. പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. ഈ ഒരു സമയത്താണ് ചികിത്സയിലിരിക്കെ, ഈ കത്തെഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ജോളിക്ക് തലയിൽ രക്തസ്രാവം അമിതമായി ഉണ്ടാവുകയും മരണത്തിലേക്ക് പോവുകയും ഉണ്ടായത്. അപ്പം മരണക്കിടക്കയിൽ പോലും ഈ ഒരു പരാതിയുമായി ജോളി നിരന്തരം മാനസിക സമ്മർദ്ദത്തിൽ ഏർപ്പെടുകയും നിരന്തരം പോരാടുകയും ചെയ്തിരുന്ന വ്യക്തിയാണെന്ന് ഈ കത്തിലൂടെയും ശബ്ദരേഖയിലൂടെയും തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഈ ശബ്ദരേഖയും ഇപ്പോൾ ഈ കേസിന്റെ ഏറ്റവും നിർണായകമായ സംഭവങ്ങളാണ്. ഈ ശബ്ദരേഖ വെച്ച് തന്നെ MSME മന്ത്രാലയം തീർച്ചയായും ഈ ചെയർമാനിലേക്കും സെക്രട്ടറിയിലേക്കും അന്വേഷണം ഊർജിതമാക്കും. എന്തെല്ലാം കള്ളത്തരങ്ങൾ അല്ലെങ്കിൽ എന്തെല്ലാം അഴിമതികളാണ് അവരവിടെ വരുത്തി വച്ചിരിക്കുന്നത്, കള്ളപ്പണ കേസുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടെന്ന് ശബ്ദരേഖയിൽ പറയുന്നുണ്ട്. കള്ളത്തരത്തിന് താൻ കൂട്ടുനിൽക്കില്ല, താൻ ഇത്തരം കള്ളപ്പണങ്ങളൊന്നും കൊടുത്തിട്ടില്ലെന്ന് ജോളി വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ ഈ കയർ ബോർഡ് ഉദ്യോഗസ്ഥർക്കെതിരെ പള്ളിമുക്കുള്ള കയർ ബോർഡ് ഓഫീസിലേക്ക് ഇനി മന്ത്രാലയത്തിന്റെ ഒരു അന്വേഷണം ആരംഭിക്കുന്നതാണ്. നിലവിൽ ഈ ശബ്ദരേഖയും കത്തിന്റെയും അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ വായ്മൊഴിയായി ജോളി നൽകിയിരിക്കുന്ന പലരോടുമുള്ള ഒരു തെളിവിന്റെ അടിസ്ഥാനത്തിൽ ഈ MSME മന്ത്രാലയം തന്നെ ഈ കേസ് ഊർജിതമാക്കി തുടരും. കാളിദാസ്.
ശരി രേണുക, സംഭവത്തിൽ അന്വേഷണം മുമ്പോട്ട് പോകുമ്പോൾ കൂടുതൽ കയർ ബോർഡിലെ കൂടുതൽ അഴിമതികളും കൂടി പുറത്തേക്ക് എത്തുമെന്നാണ് നമുക്ക് രേണുകയുടെ വിശദാംശങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും വരും മണിക്കൂറിൽ, വരും ദിവസങ്ങളിലെല്ലാം അത്തരത്തിലുള്ള ചില വെളിപ്പെടുത്തലുകളും ചില പുതിയ സത്യങ്ങളുമെല്ലാം നമുക്ക് അറിയാൻ സാധിക്കുമെന്ന് തന്നെ പറയുന്നു. കാരണം ആ ശബ്ദ സന്ദേശത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്, അല്ലെങ്കിൽ മരിച്ച ജോളി അടക്കം പറയുന്നു തൻ്റെ സെക്രട്ടറിയുടെ അഴിമതി തടയാൻ താൻ കൂട്ടുനിന്നതിലാണ്, അല്ലെങ്കിൽ അഴിമതി തടയാൻ ശ്രമിച്ചതിനാണ് ഇത്തരത്തിലുള്ള നടപടികളിലെല്ലാം കടന്നത് എന്നാണ് ജോളിയുടെ ശബ്ദത്തിൽ നിന്നും ആ ഒരു സന്ദേശത്തിൽ നിന്നും നമുക്ക് വ്യക്തമാകുന്നത്. രേണുക രാജേന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്. വയനാട്ടിലെ